ऐशो इशरत बढ़ाने से क्या फायदा।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ അലുമിനി കൂട്ടായ്മയായ ഹാദിയയുടെ പ്രവർത്തന മേഖലയിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉത്തരേന്ത്യൻ സമൂഹത്തിലെ ദീനറിയാത്ത ഒരു സമൂഹത്തിനിടയിലേക്ക് വിശുദ്ധ ദീനിൻ്റെ വെള്ളി വെളിച്ചം പ്രസരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പ്രവർത്തനങ്ങൾ. പൊതുവെ നമ്മുടെയൊക്കെ നാടുകളിൽ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പബ്ലിസിറ്റി വളരെ കൂടുതലായി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ചില പദ്ധതികളുടെ വിഷനുകൾ നമ്മൾ കേൾക്കുമ്പോൾ നാം ഏറെ പ്രതീക്ഷ അർപ്പിക്കുകയും പദ്ധതിയുടെ മിഷൻ പൂർത്തിയാകുന്ന അവസരത്തിൽ നേരത്തെ പ്രചരിപ്പിക്കപ്പെട്ട ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത, പലപ്പോഴും അൻപത് ശതമാനം പോലും എത്തിച്ചേരാൻ സാധിക്കാത്ത ദുഃഖകരമായ ചില സാഹചര്യങ്ങൾ പലപ്പോഴും വിവിധ സംഘടനകളുടെ സംവിധാനങ്ങളുടെയൊക്കെ പദ്ധതികളുടെ അവസാനത്തിൽ നമ്മൾ കാണാറുണ്ട്. അതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായി ഹാദിയയുടെ ഉത്തരേന്ത്യൻ പ്രൊജക്റ്റുകൾ നേരിട്ട് കണ്ടപ്പോഴുള്ള അനുഭവം അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. ഹാദിയയുടെ ആന്ധ്രാ സഫറിൻ്റെ രണ്ടാം പാദത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതാം തീയതി അതിൻ്റെ രണ്ടാം പാദ യാത്രയിൽ പതിനാറ് പേർ ചെയ്ത യാത്രയിൽ പങ്കെടുക്കാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി വലിയൊരു അവസരമുണ്ടായി. ദാറുൽ ഹുദ സംവിധാനങ്ങളെ നേരത്തെ അടുത്തറിയുന്നത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ഈ സംവിധാനങ്ങളെക്കുറിച്ച് ബോധമുണ്ട്, കാണാനുള്ള താല്പര്യവുമുണ്ട്. പക്ഷേ കണ്ട സമയത്ത് അതിനേക്കാൾ വലിയ, നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിലപ്പുറം എന്തൊക്കെയോ ഈ കുട്ടികൾ ചെയ്യുന്നു, സമന്വയ ബിരുദധാരികളായ ലോകത്ത് വലിയ പ്രതീക്ഷ നമുക്ക് വെച്ച് പുലർത്താവുന്ന ഈ കുട്ടികൾ ചെയ്യുന്നു എന്ന് കണ്ട് നമ്മുടെ കണ്ണും കൽബും നിറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ യാത്രാസംഘം അവിടുന്ന് തിരിച്ചു പോന്നിരുന്നത്. ആന്ധ്രാപ്രദേശിലെ പുങ്കുനൂരിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ആന്ധ്രയോട് ചേർന്ന് കിടക്കുന്ന കർണാടകയിലെ ചില സ്ഥലങ്ങളിലുമാണ് ഞങ്ങൾ സന്ദർശനം നടത്തിയിരുന്നത്. പുങ്കുനൂരിലെ ദാറുൽ ഹുദ ഓഫ് ക്യാമ്പസ് അത് കേന്ദ്രീകരി കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന വിപുലമായ ഇസ്ലാമിക പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള വലിയ പാരമ്പര്യങ്ങളും പാരമ്പര്യവുമുള്ള നമ്മുടെ നാട്ടിൽ നമുക്കിത് അത്ര പ്രയാസകരമല്ലെങ്കിൽ പോലും ഒന്നുമില്ലാത്ത ഒരു ദീനീ ചൈതന്യവും ദീനീ പ്രചരണത്തിന് വേണ്ട വേദിയുമില്ലാത്ത ഒരു സ്ഥലത്ത് സമന്വയ ബിരുദധാരികളായ ദാറുൽ ഹുദായുടെ മക്കൾ പോയി ചെയ്യുന്ന സേവനങ്ങൾ കുറ്റപ്പെടുത്തുന്നത് കുറ്റപ്പെടുത്താൻ നിൽക്കാതെ അതിന് എല്ലാ സഹായങ്ങളും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായ പിന്തുണയും നൽകി നമ്മളൊക്കെ അതിൻ്റെ കൂടെ സഞ്ചരിക്കാൻ തയ്യാറാവണമെന്നാണ് ഈ ഒരു സന്ദേശത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, വിദേശ രാജ്യങ്ങളിലേക്കോ മറ്റു മൾട്ടിപ്പിൾ കമ്പനികളിലേക്കോ ഒക്കെ പോയിരുന്നെങ്കിൽ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കൂട്ടാൻ പറ്റുന്ന അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരാണ് ഒന്നുമല്ലാത്ത ഒരു നാട്ടിൽ വളരെ അടിസ്ഥാനപരമായ ഒരു വർഗത്തിന് അറബി അക്ഷരങ്ങളും വിശുദ്ധ ഖുർആന്റെ പാരായണവും ദീനി പ്രാഥമിക വിദ്യാഭ്യാസവുമൊക്കെ നൽകാൻ വേണ്ടി ഒരു സൗകര്യവും അനുഭവിക്കാതെ നമ്മുടെ നാട്ടിനെ പോലെ പണ്ഡിതന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിലല്ല, പണ്ഡിത സമൂഹം എന്തെന്നറിയാത്ത, അറിവെന്തെന്നറിയാത്ത, ഇസ്ലാം എന്തെന്നറിയാത്ത, മതസംവിധാനങ്ങൾ എന്തെന്നറിയാത്ത ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ അത്തരം സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പറ്റം മുഖ്ലിസീങ്ങളായ ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നമ്മെക്കൊണ്ട് കഴിയുന്ന വിധം എല്ലാ നിലക്കുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കൽ നമുക്ക് അനിവാര്യമാണ്. തആവുൻ പദ്ധതി പോലുള്ള വിവിധങ്ങളായ ആ അത്തരം സംവിധാനങ്ങൾക്ക് ഉള്ള എല്ലാ സഹായവും നാം പരമാവധി ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. കേരളത്തിൽ സമസ്ത കേരള ജമിയത്തുലമയുടെയും വിദ്യാഭ്യാസ ബോർഡിൻ്റെയും കീഴിൽ ഒക്കെ കീഴിൽ നടക്കുന്ന വലിയ മദ്രസ പ്രസ്ഥാനത്തിൻ്റെ വിപ്ലവം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആ വിപ്ലവം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ അത്തരം പ്രദേശങ്ങളിലും നടക്കു നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങൾ. ഞങ്ങൾ സന്ദർശിച്ച അഞ്ചോളം മക്തബുകളിൽ വളരെ പ്രാഥമികമായി നടക്കുന്ന മക്തബുകളും അവിടുത്തെ സാഹചര്യമനുസരിച്ച് ഉന്നത നിലവാരം പുലർത്തുന്നതും ഒരു മിഡിൽ നിലവാരം പുലർത്തുന്നതുമായ വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിക്കുവാൻ അവസരമുണ്ടായി. എല്ലാം കാണുമ്പോൾ മനസ്സ് നിറഞ്ഞുപോയ നമുക്ക് വിവർണനാതീതമായ ആവേശവും താല്പര്യവുമൊക്കെയാണ് ആ സമയത്ത് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. ഏതായാലും അള്ളാഹു ഇത്തരം പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുമാറാവട്ടെ. സാധ്യമാകുന്ന എല്ലാവരും ഇത്തരം സംവിധാനങ്ങൾ പോയി കാണാനും ഹാദിയയുടെ യാത്രയുടെ കൂടെയോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ഉള്ള യാത്രകളിൽ ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾ കാണാനും മനസ്സ് നിറയാനുമുള്ള അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ അള്ളാഹു തആല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
है तू, जब जवानी ढलेगी तो पछताएगा, फिर यूं रोने रुलाने से क्या फायदा। ख्वाब गफलत में सोए हुए मोमिनों, ऐशो इशरत।